ഹായ്, ഞാൻ doctor Shyamili, macare dental, Thrissur. ചില പേരൻസ് കുട്ടികളുടെ പല്ലുകളിൽ കേടുകൾ വന്നു കഴിഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ അവർ പറയുന്ന റീസൺ എന്ന് വെച്ചാൽ ഇത് പാൽപ്പല്ലുകളല്ലേ, അല്ലെങ്കിൽ ചെറിയ പല്ലുകളല്ലേ, അതൊക്കെ കൊഴിഞ്ഞു പോകുന്ന പല്ലുകളല്ലേ. പക്ഷേ അങ്ങനെ വിടാൻ പാടുള്ളതല്ല. കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ബ്രഷിങ് അവർക്ക് കിട്ടണം എന്നില്ല. ആ ഒരു പാരൻറ്റിൻ്റെ ഒരു കെയറിങ് അവരുടെ ബ്രഷിങ്ങിലും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഓറൽ ഹൈജീനിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർക്ക് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് കേടുകൾ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ കേടുകൾ മാറ്റി ആ പല്ലുകളെല്ലാം ഒരു റിസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി അത് അടച്ചു വെക്കേണ്ടതാണ്. എല്ലാ പല്ലുകൾക്കും ഇപ്പോൾ കേടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പല്ലുകളും എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ലായിരിക്കും. കാരണം കുഞ്ഞു കുട്ടികളുടെ പല്ലുകളാണെങ്കിൽ പോലും പാൽപ്പല്ലുകളാണെങ്കിൽ പോലും ഓരോ പല്ലുകൾക്കും ഓരോ ഏജ് ടൈമിലാണ് പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത്. സോ ആ ഒരു ഏജ് വരുന്നവരെ നമുക്ക് ഇപ്പോൾ അണപ്പല്ലുകളിലേക്കാണ് ആ കേടുകൾ വന്നിരിക്കുന്നതെങ്കിൽ ഒരു ഏജ് എത്തുന്നവരെ ആ അണപ്പല്ലുകൾ, ആ ഒരു പാൽപ്പല്ല് പോലത്തെ അണപ്പല്ലുകൾ കുട്ടിയുടെ വായിൽ അത്യാവശ്യമാണ്. അത് ഇല്ലെങ്കിൽ പിന്നീട് നമുക്കൊരു പെട്ടെന്നൊരു സാഹചര്യം എടുത്തു കൊടുക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ തന്നെ ആ പല്ലുകൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ നമ്മുടെ ഒരു പെർമനൻ്റ് ആയിട്ട് വരുന്ന പല്ലുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസിങ് വരാം, അല്ലെങ്കിൽ ഒരു ക്രൗഡിങ് വരുന്ന ഒരു സിറ്റുവേഷൻ കുട്ടികൾ കാണാം. സോ അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ പല്ലുകളിൽ എവിടെ ഏത് പല്ലുകളിലാണെങ്കിലും മോസ്റ്റ്ലി ഒരു അണപ്പല്ലുകളിൽ ഒരു കേടുകളോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു റിസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി അത് അടച്ചു കൊടുക്കേണ്ടതാണ്. ഇൻ കേസ് അത് ഇഗ്നോർ ചെയ്ത് വിടുകയാണെങ്കിൽ ഈ കേടുകളെല്ലാം പ്രോഗ്രസ് ചെയ്ത് പല്ലിൻ്റെ വേര് വരെ എത്താനുള്ള ചാൻസ് ഉണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കുട്ടികൾക്കൊരു പെയിൻ വരാം, അല്ലെങ്കിൽ സ്വെല്ലിങ് വരാം. കുട്ടികൾ ചിലപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ കുട്ടികൾ വളരെയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വളരെ മടി കാണിക്കുന്ന ഒരു കൂട്ടത്തിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ എപ്പോഴും ഒരു ഡെൻ്റൽ ചെക്കപ്പിലേക്ക് പോയി ഇപ്പോൾ പല്ലിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളാണോ എന്ന് നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. ഇനി കുട്ടികളുടെ പല്ലുകളിൽ കേടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ അവർക്ക് പെയിനോ സ്വെല്ലിങ്ങോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് pulpectomy വഴി ആ പല്ലിനെ സംരക്ഷിച്ച് പ്രിസർവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ ഒരു പ്രോപ്പർ ബ്രഷിങ്ങും അല്ലെങ്കിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഓറൽ ഹൈജീനും എപ്പോഴും നോക്കി അവരെ കെയർ ചെയ്യേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇൻ കേസ് അവരുടെ വായിൽ പല്ല് കേടുകൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അവൈലബിൾ ആണ്.